അമ്പാട്ട് കടവിലെ മനം മയക്കുന്ന കാഴ്ചകളിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നിങ്ങൾ കാണുന്നത് രണ്ട് ദിവസം മുമ്പ് വരെ ഉണ്ടായിരുന്നില്ലെന്നും മുഴുവനായി മാറിയ ഒരു അമ്പാട്ട് കടവാണ്. Ambattukadavu Kottayam ജില്ലയിലെ പനച്ചിക്കാടിനടുത്താണ്. പുതുപ്പള്ളിയിൽ നിന്നും പരു പരുത്തുംപാറ പോകുന്ന റൂട്ടിൽ വഴിയുടെ രണ്ട് സൈഡിലും കൂടിയാണ് ഈ ആമ്പൽപ്പാടങ്ങൾ. നമ്മുടെ ചാനൽ Benniz Vlogs സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. രണ്ട് ദിവസം മുമ്പ് വരെ ഇതെല്ലാം വെള്ളത്തിൽ മുങ്ങിയിരുന്നു. വെള്ളത്തിൻ്റെ മേൽ പുഷ്പിച്ചിരുന്ന മനോഹരമായ ചുവന്ന ആമ്പൽപ്പൂക്കളും നീർച്ചാലുകളും ഈ പ്രദേശത്തിന് ഒരു സ്വപ്ന സൗന്ദര്യം തന്നിരുന്നു. ഇപ്പോൾ ആ പൂക്കൾ വിറ്റല്ല അവർ നേരത്തെ ഇവിടെ എല്ലാം വഴിയുടെ സൈഡിൽ നിറയെ വണ്ടികളും പിന്നെ പൂക്കൾ വിൽക്കുന്ന ആൾക്കാരും പറിച്ചുകൊണ്ട് കൊടുക്കുന്ന ആൾക്കാരുമായിരുന്നു. ഇപ്പം അതല്ല, ഇപ്പം ആമ്പൽ ചുവടെ പറിച്ചു തരുന്നവരാണ്. വെള്ളം പറ്റിച്ചുകൊണ്ട് ആമ്പൽ നമ്മൾ മണ്ണിനകത്തുനിന്ന് ചെളിക്കകത്തുനിന്ന് അതിൻ്റെ കിഴങ്ങ് ചുവടെ പിഴുതെടുത്ത് അത് നമ്മൾക്ക് തരാം. അല്ലെങ്കിൽ ഈവൻ ആൾ അങ്ങനെ തരുന്നവരുണ്ട്. ഞങ്ങളവിടെ വണ്ടി വന്നപ്പം കൈ കാണിച്ചിട്ട് ഞങ്ങളവിടെ നിർത്താൻ പറഞ്ഞിട്ട് താഴെ നിന്ന് പറിച്ചു തരാമെന്ന് പറഞ്ഞു. ഒരാമ്പലിന് നൂറ് രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരെണ്ണം പറിച്ചു തരാൻ പറഞ്ഞു. അയാളത് പറിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ താഴെ നിന്ന് പറിച്ചതിൻ്റെ വേരെല്ലാം പറിച്ച് കളഞ്ഞ് പിന്നെ ആ ഒരു തണ്ടുകളൊക്കെ കളഞ്ഞ് ഒരു മൂന്നോ നാലോ ഇലകൾ നിർത്തി അതിലുള്ള മുട്ടെല്ലാം മാത്രം നിർത്തി അവർ നമുക്ക് തരും. രണ്ട് ദിവസം മുമ്പ് വരെ ഇതെല്ലാം വെള്ളത്തിൽ മുങ്ങിയിരുന്നു. വെള്ളത്തിൻ്റെ മേൽ പുഷ്പിച്ചിരുന്ന മനോഹരമായ ചുവന്ന ആമ്പൽപ്പൂക്കളും നീർച്ചാലുകളും ഈ പ്രദേശത്തിന് ഒരു സ്വപ്ന സൗന്ദര്യം തന്നെ തന്നിരുന്നു. ഇപ്പോൾ പാടത്ത് കൃഷിക്കായി വെള്ളം ഒഴുക്കിക്കളഞ്ഞോടെ ആ ചുവന്ന ആമ്പൽപ്പൂക്കളുടെ രൂപം മാറി. വെള്ളമില്ലാത്തതിനാൽ അവയുടെ ഇലകൾ നിലത്തേക്ക് ചാഞ്ഞു കിടക്കുന്നു. ഇതുവരെ വെള്ളത്തിൻ്റെ പ്രതലത്തിൽ മനോഹരമായി തിളങ്ങിയിരുന്ന പച്ച ഇലകൾ ഇപ്പോൾ ഒന്ന് മങ്ങിയ രൂപത്തിലാണ്. പ്രകൃതിയുടെ ഈ പെട്ടെന്നുള്ള മാറ്റം പാടത്തിൻ്റെ മുഖം തന്നെ മാറ്റിയിരിക്കുന്നു. ഒരാഴ്ച മുമ്പ് വരെ ഈ വഴിയുടെ രണ്ട് സൈഡും വാഹനങ്ങളെയും ആൾക്കാരെയും കൊണ്ട് നിറഞ്ഞിരുന്നു. വെളുപ്പിനെ മൂന്ന് മണി തൊട്ട് രാവിലെ പതിനൊന്ന് മണി വരെയാണ് ആമ്പൽ വസന്തം. ആമ്പൽപ്പൂക്കൾ ഇറുത്തു കൊടുക്കുന്നവർ, വള്ളത്തിൽ ആൾക്കാരെ കയറ്റി ആമ്പൽപ്പൂക്കൾക്കിടയിലൂടെ വള്ളം തുഴയുന്നവർ, വഴിയുടെ സൈഡിൽ കെട്ടിയ ഊഞ്ഞാലിലാടുന്നവർ, അങ്ങനെ കടവ് രാവിലെ ഭയങ്കരമായിട്ട് ജനനിബിഡമായിരുന്നു.
ഈ ഒരു കടവിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴിയിലൂടെ പോകുമ്പോൾ തന്നെ രണ്ട് സൈഡിലും ഈ ആമ്പൽപ്പുൽപ്പാടങ്ങൾ ഉണ്ട്. നമുക്ക് വഴി സൈഡിൽ വണ്ടി ഒതുക്കി ഇവിടുത്തെ ബോട്ടിങ്ങും എല്ലാം നടത്താൻ പറ്റും. അതിനോട് ഈ വള്ളത്തിൽ ഈ ആമ്പൽപ്പൂക്കളുടെ കൂടെ നടക്കാൻ പറ്റും. നമുക്ക് ഈ സാധനം പറിച്ചുകൊണ്ട് ആ ആൾ കൊണ്ട് തരുവാണ്. അതിൻ്റെ ആ ചുവടെല്ലാം കൂടെ ഒരു ആമ്പലിൻ്റെ ആ ഇല കുമ്പിൾ പോലെ ഉണ്ടാക്കി ആ കുമ്പിളിനകത്താക്കി കൊണ്ടുവരുവാണ്. നമ്മൾ വണ്ടിയെ തന്നെ വെച്ച് തരാമെന്ന് പറഞ്ഞു, കയ്യെ മണ്ണ് പറ്റിക്കണ്ടെന്ന് പറഞ്ഞു. അതാണ് അതിൻ്റെ ആ ആ കിഴങ്ങ് കിഴങ്ങെന്ന് പറഞ്ഞ ആ വേരാണ് വെള്ളക്കളറിൽ കാണുന്നത്. രണ്ട് രണ്ട് മൂന്ന് മൊട്ടുണ്ട്, രണ്ട് മൂന്ന് ഇലകളുമുണ്ട്. ഡിക്കി തുറന്നു കൊടുത്താൽ മതി, കയ്യെ മണ്ണ് പറ്റിക്കണ്ടെന്ന് പറഞ്ഞ്. വെള്ളം ഉണ്ടായിരുന്നപ്പോൾ ആൾക്കാർ പൂവിറുത്ത് കൊടുത്താണ് കാശുണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ ആമ്പൽ ചെടികൾ പിഴുതു കൊടുത്താണ് കാശുണ്ടാക്കുന്നത്. ഒരു ആമ്പൽ ചെടിക്ക് നൂറ് രൂപ. വഴി സൈഡിലെ ആമ്പൽ ചെടികൾ ഇപ്പോൾ മിക്കവാറും തീർന്നു കഴിഞ്ഞു. എന്നാലും ഉണ്ട്. നിങ്ങൾക്ക് ഒന്നില്ലേ വന്നാൽ, ഇപ്പോൾ വന്നാൽ വെള്ളം പറ്റിച്ചിരിക്കുന്നുണ്ട്. ആമ്പൽ ചെടികൾ വേണ്ടവർക്ക് ഇപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞാൽ ആൾക്കാരുണ്ട് പറിച്ചു കൊടുക്കുന്നവർ. അവർ പറിച്ച് തരും. ഒരു ചെടിക്ക് നൂറ് രൂപയാണ് അവിടെ ചോദിക്കുന്നത്. അതുപോലെ ഇതൊന്നും ഇല്ല, നമ്മളൊരു ചെറിയ തൂമ്പായും ഒരു പിന്നെ ബേസിനുമായിട്ട് വരുവാണെങ്കിൽ നമുക്ക് ആ വഴി നിന്നാൽ തന്നെ തൂമ്പ കൊണ്ട് നമുക്ക് ആ വഴി സൈഡിലുള്ള കണ്ടത്തിലെ ആമ്പലുകൾ കൊത്തിയെടുത്ത് നമ്മുടെ ഈ ചേറൊന്നും വണ്ടി വീഴാതെ നമുക്ക് ആ ബേസിനിൽ വെച്ച് നമുക്ക് വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അത്രയ്ക്കും ഈ അടുത്താണ്, വഴിയുടെ സൈഡുകളിലാണ് ഈ ആമ്പൽ വസന്തം നമുക്ക് പിന്നെ ദർശിക്കാൻ പറ്റുന്നത്. അമ്പാട്ടുകടവിൻ്റെ ഈ മാറ്റം നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ അവസാനിക്കുന്നവരെ ഒപ്പമിരുന്ന് ഒപ്പമിരിക്കുക, വീഡിയോയിൽ കാണും, ഞങ്ങളോട് കൂടുക. ഇനി വരാനിരിക്കുന്ന ദൃശ്യങ്ങൾ ഇതിലും മനോഹരമാണ്. വെള്ളം കുറഞ്ഞതോടെ ഏറ്റവും ആകർഷമായ കാഴ്ചയാണ് ഇവിടെ കൂടുന്ന പക്ഷികൾ. പ്രത്യേകിച്ച് വെള്ള നിറത്തിലുള്ള പക്ഷികളുടെ വൻകൂട്ടം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ വെളിരെന്നാ എന്നാണ് പറയാറ്. നിങ്ങളും അങ്ങനെ തന്നെയാണോ നിങ്ങളുടെ നാട്ടിൽ ഇതിനെ വിളിക്കുന്ന പേര്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ കാണുന്ന ഈ പക്ഷികൾ വെട്ടുകിളി, കൊക്ക്, എഗ്രറ്റുകൾ എല്ലാം കൂടി ഒരുമിച്ച് ഈ കണ്ടത്തിലിങ്ങനെ നിറയെ വന്ന് പറന്നിറങ്ങിയിരിക്കുകയാണ്. കണ്ടത്തിലെ വെള്ളം പറ്റിയപ്പോൾ ഇടയ്ക്കുള്ള ചെറിയ കുഴികളിൽ കുടുങ്ങിയ മീനുകളെ അകത്താക്കാൻ വേണ്ടി ഇവന്മാർ ഇങ്ങനെ ഇറങ്ങി തപ്പുവാണ്.
നോക്കൂ, പറന്നിറങ്ങി ആമ്പലിൻ്റെ ഇലകൾക്കിടയിൽ ചെറുകുളങ്ങളിൽ ചാലുകളിൽ മീൻപിടുത്തത്തിൻ്റെ ആഘോഷം പോലെയാണ് ഇവിടെയുള്ള ചലനം. പക്ഷികളുടെ വിളികളും ചിറക് വീശലും അടക്കമുള്ള ഈ ശബ്ദം ഇപ്പോൾ പാടത്തിൻ്റെ പുതുമ മാത്രമായ സംഗീതമാണ്. വെള്ളം പിന്മാറിയതിനു ശേഷം ഇതുപോലെ മീനുകളെ തേടി പക്ഷികൾ കൂട്ടം കൂടുന്നത് പാടശേഖരങ്ങളിൽ പതിവാണ്. പക്ഷേ അമ്പാട്ടുകടവിലെ ഈ ദൃശ്യം ഒരു ദിവസം കേൾക്കാവുന്ന അവിസ്മരണീയ ഒരു നമുക്ക് കാണാവുന്ന അവിസ്മ അവിസ്മരണീയമായ ഒരു നിമിഷം തന്നെയാണ്. പുഷ്പങ്ങളില്ലാതായിട്ടും പ്രകൃതി മറ്റൊരു ജീവിതത്തിന് വേദിയൊരുക്കുകയാണ്. നിറയെ പറന്നിറങ്ങിയ പാട പാടത്തിൻ്റെ കളറ് തന്നെ മാറ്റുന്ന പറന്നിറങ്ങിയ ഈ പക്ഷിക്കൂട്ടങ്ങൾ, വെള്ളരികൾ. നമ്മൾ ഇപ്പോൾ സെൻറ്റ് ഗിറ്റ്സ് കോളേജിൻ്റെ ഭാഗത്തുനിന്ന് വരുവാണെങ്കിൽ നേരെ പാ നമ്മൾ നേരെ വരുന്ന റൂട്ടാണിപ്പം നമ്മൾ കാണുന്നത്. പരുത്തുംപാറയായിരുന്നു ആ ജംഗ്ഷൻ. പരുത്തുംപാറയിൽ നമ്മൾ തിരിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. നേരെ കൊല്ലാടാണ്, വലതേക്ക് തിരിഞ്ഞ് പോകുന്നു. പനച്ചിക്കാട് ക്ഷേത്രത്തിൻ്റെ വഴിയിലാണ് നമ്മളിപ്പം സഞ്ചരിക്കുന്നത്. ഈ വഴി അല്പം ഇങ്ങ് വന്നു കഴിയുമ്പോഴത്തേനും വഴി വീണ്ടും തിരിയുവാണ്. നേരെ പോകുന്നതാണ് പനച്ചിക്കാട് ക്ഷേത്രം. നമ്മളിവിടുന്ന് സെക്കൻഡ് ലെഫ്റ്റാണ്. നമ്മൾ ഈ ലെഫ്റ്റിലേക്ക്, ഇതിൻ്റെ ലെഫ്റ്റിൽ ഒരു ചെറിയ പഞ്ചായത്ത് റോഡുണ്ട്. ഇതാണ് പുതുപ്പള്ളിക്കുള്ള റോഡ്. ഈ റോഡ് നമ്മൾ അല്പം മുന്നോട്ട് ചെല്ലുമ്പോഴാണ് ഈ അമ്പാട്ടുകടവ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ വെള്ളം ഈ തോട്ടിലും ഇതിൻ്റെ മറ്റേ സൈഡിൽ, അപ്പോൾ അവിടെ ഇപ്പം കാണുന്ന ഒരു കണ്ടത്തിൽ മാത്രമേ വെള്ളം കയറ്റിയിട്ടുള്ളൂ. പക്ഷെ അവിടെ കൃഷി സൈഡിൽ, തോടിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഈ അങ്ങേ സൈഡിൽ നിന്ന് വരുന്നത്, ഇപ്പം നമ്മൾ വന്ന ഭാഗത്തു നിന്നുള്ള അവിടെ ഓരോ കണ്ടങ്ങളേ ഉള്ളൂ. ആ ഭാഗത്ത് പിന്നെ ഇപ്പോൾ വിതയ്ക്കുന്നില്ല. മറ്റേ സൈഡിലാണ്, തോടിൻ്റെ അങ്ങേക്കരയിലാണ് വിതയ്ക്കുന്നത്. അങ്ങേക്കരയിലുള്ള വഴിയുടെ രണ്ട് സ്ഥലവും സൈഡിലും വിതയ്ക്കുന്നുണ്ട്. അവിടെ രണ്ടിലുമാണ് അവർ വെള്ളം പറ്റിച്ചിരിക്കുന്നത്. ഈ ഒരു പിന്നെ കണ്ടത്തിൻ്റെ ആ സൈഡിൽ മാത്രം വെള്ളമുണ്ട്. അവിടെ കുറച്ച് വള്ളങ്ങളും കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇതാണ് വള്ളങ്ങൾ കാണുന്നത്. ഈ വള്ളങ്ങളിൽ പൂ ഉള്ളപ്പോഴത്തേനും രാവിലെ പൂ ഉള്ളപ്പോഴത്തേനും ഇതിനകത്തൂടെ വേണേൽ നമുക്ക് പോകാം. പക്ഷേ അന്നേരം ഇപ്പം ഇവിടെ പൂ കുറവാണ്. മറ്റേ അപ്പുറത്തെ പാടങ്ങളിലാണ് നിറയെ ആമ്പൽ വസന്തം ഉണ്ടായിരുന്നത്. ഇവിടെ കുറവാണ്. പക്ഷേ അതിനിട വഴിയൊക്കെ പോകാം. വള്ളങ്ങൾ ഇവിടെ ഇപ്പോഴും കിടപ്പുണ്ട്. നമ്മളിപ്പം വന്നിരിക്കുന്ന ഈ സമയം ഉച്ചയായതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഇതെല്ലാം വിരി പിന്നെ എല്ലാം ഈ പൂക്കളെല്ലാം പിന്നെ വിരിഞ്ഞു കഴിഞ്ഞ് അതെല്ലാം പിന്നെ അതെല്ലാം കൂമ്പിപ്പോയി. വെളുപ്പിനെയാണ് ഇതുണ്ടാകുന്നത്. പത്ത് പത്തര വരെയൊക്കെ ഇത് കാണുള്ളൂ, വിരിഞ്ഞ് നിൽക്കത്തുള്ളൂ. ആ സമയത്താണ് ഏറ്റവും രാവിലെയാണ്, അതിരാവിലെയാണ് ഏറ്റവും മനോഹരം. ഈ ആമ്പൽ പുൽപ്പാടങ്ങൾ കാണാൻ ഏറ്റവും മനോഹരം അതിരാവിലെയാണ്. രാവിലെ വരുമ്പോഴേ ഈ പാടത്തിൽ ഇവിടെയും ആമ്പൽപ്പൂക്കൾ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന കാണാൻ നിറയും. ഇതാണ് ഇവിടെ കിടക്കുന്ന വള്ളങ്ങൾ. മോട്ടോർ ഘടിപ്പിച്ച വള്ളങ്ങളുണ്ട്. തോടിൻ്റെ ഇക്കരെ രണ്ട് സൈഡിലുമാണ് നിറയെ ആമ്പൽപ്പ് പാടങ്ങളുണ്ടായിരുന്നത്. ഈ ഭാഗത്തെയാണ് ഇപ്പോൾ വെള്ളം പറ്റിച്ച് കൃഷിക്ക് വേണ്ടി വെള്ളം പറ്റിച്ചിരിക്കുന്നത് ഈ രണ്ട് സൈഡിലെ. ഇനി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ട്രാക്ടർ ഇറക്കി നിലം കുഴിക്കാനും കൃഷി തുടങ്ങാനും ഒരുങ്ങും. പക്ഷേ അവർക്ക് മുന്നേ പക്ഷികളുടെ ഈ വിരുന്നാണ് നമ്മളിപ്പോൾ കാണുന്നത്. വെള്ളം കുറഞ്ഞോടെ വെളിപ്പെട്ട പാടത്തിൻ്റെ ഒരു പുതിയ കഥ. നമ്മളീ കാണുന്ന ആമ്പലിൻ്റെ ഇലകളും പൂക്കളുമെല്ലാം ട്രാക്ടറിന് ഉഴുമ്പോൾ അതെല്ലാം മണ്ണിലേക്ക് ലയിച്ച് നെല്ലിന് വളമാകുന്നു. ആമ്പലിൻ്റെ കിഴങ്ങ് വേരൊക്കെ വേർപെട്ട് ചതഞ്ഞ് മണ്ണിനടിയിൽ പൊന്തുന്നു. നെല്ലെല്ലാം കൊയ്ത് വേനൽക്കാലമാകുമ്പോൾ ഈ കിഴങ്ങുകൾ ഉറക്കത്തിലായിരിക്കും. വേനൽക്കാലം കഴിഞ്ഞ് പുതുമഴ പെയ്ത് കണ്ടത്തിൽ വെള്ളമായി കഴിയുമ്പോൾ വീണ്ടും വേരിറങ്ങി കിളിർത്ത് ഇലകളും പൂക്കളുമായി തൻ്റെ സൗരഭ്യം പടർത്തി വണ്ടുകളെയും കിളികളെയും മനുഷ്യരെയും ആകർഷിച്ച് തന്നെ ചവിട്ടിമെതിച്ച് ഇടിച്ച് പഞ്ചറാക്കിയ കർഷകരോട് ക്ഷമിച്ച് ഈ ആമ്പലുകളെല്ലാം വീണ്ടും പൂത്തൊലഞ്ഞു നിൽക്കും. മത്സ്യങ്ങളും ഞണ്ടും തവളകളും നീർക്കോലിയും എല്ലാം വീണ്ടും കൂട്ടുകാരായെത്തും. കാലത്തിൻ്റെ പോക്കിൽ യൗവനം വീണ്ടെടുത്ത് വീണ്ടും തഴച്ചു വളരും. നമ്മളും നമ്മുടെ മക്കളും മക്കളുടെ മക്കളും എല്ലാം ഈ കാഴ്ച കൺകുളിർക്കെ കണ്ട് നിർവൃതി അടയും.
സാധാരണ ഒന്ന് കണ്ടം പൂട്ടി ഈ കളകളെല്ലാം ഒന്ന് മണ്ണിനോട് ചേരും. അത് കഴിഞ്ഞ് മണ്ണ് ഈ കളകളെല്ലാം മണ്ണ് ഈ കളകളെല്ലാം ചേർന്ന് രണ്ടു മൂന്ന് ദിവസത്തിന് ശേഷം വീണ്ടും പൂട്ടിയാണ് വിതയ്ക്കുന്നത്. ഈ രാസവളങ്ങളുടെ വരവിന് മുമ്പ് പറമ്പിൽ നിന്നും ചവറ്, ചവറെന്ന് പറഞ്ഞാൽ നല്ല വളക്കൂറുള്ള ഉള്ള മരത്തിൻ്റെ ഇലകൾ ഒടിച്ച് അതും കൂടി ഉഴുതാണ്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും ഉഴുത് പിന്നെ ഞവരി കടിക്കും. ഞവരി അത് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് പണ്ട് കൃഷി ഇറക്കിക്കൊണ്ടിരുന്നത്. കണ്ട ഉഴുത് ചെറുതായി ചേറായി കഴിയുമ്പോൾ ചേറിൻ്റെ ഒരു ഗന്ധം വരും. ഇത് അടിച്ചിട്ടില്ലാത്തവർക്ക് ഭയങ്കര ഒരു ഫൗൾ സ്മെല്ലാണ്. പക്ഷെ കർഷകരെ ഈ ഈ ഒരു സ്മെല്ല് അവരെ ഉന്മത്തരാക്കുന്നു. അവരുടെ കണ്ടം കൃഷിക്ക് പാകമായെന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. പണ്ട് ഈ ട്രാക്ടറിൻ്റെ വരവിന് മുമ്പ് കണ്ടം കൃഷിയുള്ളവർക്ക് വീട്ടിൽ രണ്ട് കാളകളെങ്കിലും, രണ്ട് കാളകൾ വേണം ഒരു കാള പൂട്ടാൻ വേണ്ടി, അത് സ്ഥിരമായിട്ടുണ്ടാകും. ഈ കൃഷിക്ക് നിലമൊരുക്കുന്ന സമയമാകുമ്പോൾ രണ്ട് അഡീഷണൽ കാളകളെയോ അല്ല രണ്ട് പോത്തിനെയോ വാങ്ങി ആ ആ കാല ആ കൃഷി ഇറക്കി കഴിയുമ്പം ആ അഡീഷണലായിട്ട് വാങ്ങിയതിനെ വിറ്റ് അങ്ങനെയാണ് ഒരു പിന്നെ ഡസൻ ഒരു സോറി ഒരു പിന്നെ ജോഡിനെ എങ്ങനെയാണേലും സ്ഥിരമായിട്ട് വളർത്തും. പണ്ടുകാലത്ത് ഈ കാളകളെ, ലക്ഷണമൊത്ത കാളകളെ വാങ്ങുന്നതിനൊരു പ്രത്യേക കഴിവ് വേണമായിരുന്നു. ചുമ്മാ ഏതിനേലും വാങ്ങിയാൽ ഈ കാള പൂട്ടുമ്പോൾ അത് കിടക്കും, അല്ലെങ്കിൽ അത് നേരെ നടക്കുകയില്ല. അപ്പോൾ അന്നേരം ഉഴാൻ വേണ്ടി കറക്റ്റായിട്ട് ഉഴാൻ വേണ്ടി പറ്റത്തില്ല. അവിടെ ഇവിടെയൊക്കെ ഇടയ്ക്കായിട്ട് പിന്നെ ഉഴുത് മറിക്കാത്ത പിന്നെ സ്ഥലങ്ങളിരിക്കും. അല്ലെങ്കിൽ കറ ശരിയായില്ല, ഉഴ ഉഴൽ ശരിയാകത്തില്ല. എല്ലായിടത്തും ഒരുപോലെ പിന്നെ കലപ്പ പോകത്തില്ല. അപ്പം അന്ന് കാലത്തൊക്കെ ഈ ഈ ലക്ഷണമൊത്ത പിന്നെ കന്നുകാലികളെയൊക്കെ വാങ്ങിക്കണമെങ്കിൽ, കാളകളെ വാങ്ങിക്കണമെങ്കിൽ അത് അറിയാവുന്നവർക്ക് പറ്റത്തുള്ളായിരുന്നു. വല്യപ്പനൊക്കെ ചെറുപ്പത്തിൽ കട്ടപ്പന അങ്ങനെ സ്ഥലങ്ങൾ, അഞ്ചൽ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പോയി കാളകളെ വാങ്ങിച്ച് കട്ടപ്പനയൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും ഈ ആൾക്കാരും കാണും, സഹായിക്കുന്ന ആൾക്കാർ കാണും കൂടെ. അവർ ഈ കന്ന് അതിന് ഫോറസ്റ്റ് കവർ ചെയ്ത് വരുന്നതിന് മുമ്പൊക്കെ ഇടയ്ക്ക് എവിടെയെങ്കിലും ഇങ്ങനെ വിശ്രമത്തിനുള്ള ചായക്കടകൾ കാണും. അവിടെ ഈ കരടിയുടെ ശല്യം നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി ആ തീ കൂട്ടി ഒക്കെയാണ് പണ്ട് കാലത്ത് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോന്നിരുന്നെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കൃഷിക്ക് നുകം, കലപ്പ, ഞവരി, അങ്ങനെ പല വിതയ്ക്കാനുള്ള കൊട്ടകൾ, പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് കൊയ്ത് കഴിഞ്ഞിട്ടത് ഇത് ഒഴുക്കാൻ ഉള്ള കുട്ടകൾ, അങ്ങനെ വിവിധതരം കുട്ടകളും ഇതിൻ്റെ എല്ലാം ഒരു നമ്മുടെ ഇൻവെൻട്രി നമ്മുടെ വീട്ടിലിങ്ങനെ സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി നമ്മളെല്ലാം ഈ പിന്നെ നെല്ല് കുത്തി അത് പുഴുങ്ങി ഉണങ്ങി നമ്മൾ ഇതിനെ മില്ലിൽ കൊണ്ട് കുത്തി അങ്ങനെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതെല്ലാം മാറി ആരും ഇപ്പം ഇപ്പം കൃഷി ചെയ്യുന്നവർ പോലും ആരും നെല്ല് അങ്ങനെ സ്വന്തമായി നെല്ല് കുത്തി ഉണങ്ങി അല്ല കഞ്ഞി കുടിക്കുന്നത്. എല്ലാവരും അത് അന്നേരം തന്നെ അവിടെ നിന്ന് വിൽക്കും, എന്നിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റൈല്. മുൻപ് ശാന്തവും പച്ചപ്പും നിറഞ്ഞിരുന്ന ഈ സ്ഥലം ഇന്ന് പക്ഷികളുടെ ആവേശത്തിൽ നിറഞ്ഞ ഒരു ജീവിത ഭംഗി കാണിക്കുന്നു. അതാണ് പ്രകൃതിയുടെ സൗന്ദര്യം. ഓരോ മാറ്റത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു സൗന്ദര്യമുണ്ട്. ഇതാണ് ഇവിടുത്തെ ഇതിന് ഈ പിന്നെ കണ്ടത്തിൻ്റെ നടുക്കായിട്ട് വഴി സൈഡിലുള്ളൊരു കടയാണ്. ചായ, കരിക്ക്, അതുപോലെയുള്ള തട്ടുകട എല്ലാം ഉണ്ട് അതിനകത്ത്. അവരുടെ ഓപ്പോസിറ്റ് സൈഡിൽ അവർ വലിയ ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. ആൾക്കാരവിടെ ഊഞ്ഞാലാടും. നമ്മുടെ ചാനൽ Benniz Vlogs സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇത് ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഏതാണ്ട് ആ ഇവിടെ പൂർണ്ണമാകാൻ പോവാണ്. ഇതാണ് ഇപ്പം ഈ മീൻപിടുത്തവും നടക്കുന്നുണ്ട്. വെള്ളം പറ്റുന്നതുകൊണ്ട് ഈ ചെറിയ വെള്ളക്കുഴിയിലേക്ക് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം ഇറങ്ങുമ്പോഴത്തേനും അങ്ങോട്ടുള്ള ഒഴുക്കിൻ്റെ ഭാഗത്ത് കൂടിട്ടേക്കുവാണ്. ഇതിനകത്ത് പിന്നെ മീൻ കയറും. കയറുന്ന ഭാഗത്തേക്ക് തിരിച്ചിറങ്ങാൻ പറ്റത്തില്ല. മറ്റേ സൈഡ് കെട്ടിയിരിക്കുന്നുണ്ട്, അങ്ങനെ പുറത്തു പോകാനും പറ്റത്തില്ല. അതിനെ കുടഞ്ഞ് എടുത്ത് അവർ കൊട്ടയ്ക്കകത്തൊക്കെ ആക്കി അല്ലെങ്കിൽ ചാക്കിനകത്തൊക്കെ ആക്കിയാണ് ആൾക്കാർ കൊണ്ടുപോയി അവരുടെ ഉപയോഗത്തിന് ഉപയോഗിക്കും. നമ്മുടെ ഈ വീഡിയോ ഇവിടെ തീരുവാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.